ഫാദേഴ്സ് ഡേയിൽ അപൂർവ ചിത്രവുമായി മീനാക്ഷി ദിലീപ്. ഫാദേഴ്സ് ഡേയിൽ അച്ഛനൊപ്പമുള്ള പഴയകാല ചിത്രം പങ്കുവച്ച് മീനാക്ഷി ദിലീപ്. ഒരു ബോട്ട് യാത്രയ്ക്കിടെ എടുത്ത ചിത്രത്തിൽ അച്ഛനോട് ചേർന്ന് കുസൃതി ചിരിയുമായി പുഴയിലേക്ക് നോക്കി നിൽക്കുകയാണ് മീനൂട്ടി എന്ന മീനാക്ഷി. മകളെ ചേർത്തു നിർത്തി പുഞ്ചിരി തൂകി നിൽക്കുന്ന ദിലീപിനെയും ചിത്രത്തിൽ കാണാം. എൻ കണിമലരെ എന്ന പാട്ടിനൊപ്പമാണ് മീനാക്ഷി ചിത്രം പോസ്റ്റ് ചെയ്തത്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പൂർത്തിയാക്കിയ താരം ഇപ്പോൾ ആസ്റ്ററിൽ ജോലി ചെയ്യുകയാണ്. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പഠനത്തിൽ മികവ് പുലർത്തിയ മീനാക്ഷി കലാരംഗത്തും തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ റീൽസ് വീഡിയോയിലൂടെയും മറ്റും നിരവധി ആരാധകർ മീനാക്ഷിക്ക് ഒപ്പമുണ്ട്. ഫാദേഴ്സ് ഡേയിൽ അപൂർവ ചിത്രമായിട്ട് എത്തിയിരിക്കുകയാണ് മീനാക്ഷി ദിലീപ്.